നമസ്കാരം. ദില്ലി സ്ഫോടനത്തിൽ ആക്രമണത്തിന് ഉപയോഗിച്ച കാറിനെ കുറിച്ചാണ് ഇപ്പോൾ സൈന്യം അന്വേഷണം നടത്തുന്നത്. നിലവിൽ ഇപ്പോൾ ഫരീദാബാദിനെ വളഞ്ഞുകൊണ്ട് 1000 സൈനിക ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഒരു മെഗാ പരിശോധനയ്ക്കാണ് ഇപ്പോൾ ഫരീദാബാദിൽ ആർമിയെ വിന്യസിച്ചിരിക്കുന്നത്. മെട്രോ സ്റ്റേഷന്റെ ഗേറ്റ് നമ്പർ 1-ന് സമീപമുണ്ടായ ബോംബ് സ്ഫോടനം വലിയ രീതിയിൽ ഒരു ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. i20 കാറിന്റെ ഉടമയെ സംഭവം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം സൽമാനാണ് ഇതിന്റെ ഉടമയെന്ന് പറയുന്നു. അതിനുശേഷം താരിഖിന് വിറ്റു കാറ് എന്ന് പറയുന്നു. എന്നാൽ ഔദ്യോഗികമായ രേഖയിൽ സൽമാനാണ് കാറിന്റെ ഉടമസ്ഥാവകാശം എന്നാണ് പറയുന്നത്. ഉമർ മുഹമ്മദ് എന്ന ചാവേരാണ് ദില്ലിയിൽ സ്ഫോടനം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകളുണ്ട്. ഉമർ മുഹമ്മദ് വൈറ്റ് കോളർ ടെററിസത്തിന്റെ മുഖ്യ കണ്ണിയാണ്. മെഗാ തിരച്ചിലിനായി സൈനികരെ വിന്യസിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഫരീദാബാദിൽ മൊത്തത്തിൽ അരിച്ചു പറക്കാനാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നത്. നിലവിൽ ആക്രമണത്തിന് ഉപയോഗിച്ച കാറിന്റെ ഡ്രൈവറുടെ DNA പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. കൂടാതെ ദില്ലി സ്ഫോടന കേസിന്റെ പ്രതി മുഹമ്മദ് ഉമറിന്റെ സഹോദരിയെയും ഉൾപ്പെടെ 12 പേരെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. കൂടാതെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട്. അതും ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ് അന്വേഷണ സംഘം ഇപ്പോൾ ചെയ്യുന്നത്. സ്ഫോടനത്തിനെ തുടർന്ന് നിലവിൽ ചെങ്കോട്ടയിൽ 3 ദിവസത്തേക്ക് അടച്ചിരിക്കുകയാണ്. വൈറ്റ് കോളർ സംഘം ഇനിയും രാജ്യത്തുണ്ട് എന്നതിന്റെ തെളിവാണ് ഓരോ ദിവസത്തെയും അറസ്റ്റ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ഇമാം ഉൾപ്പെടെയുള്ളവർ ഉണ്ട് എന്നതും ഒരു പ്രധാന കാരണമാണ്. കൂടാതെ മദ്രസകളിലടക്കം ഇതിന്റെ ഒരു ആസൂത്രണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അനുമാനിക്കേണ്ടി വരും. കാരണം അവിടെ നിന്ന് ഒരു വലിയ ഒരു കുട്ടികളുടെ മനസ്സിൽ തീവ്രവാദം കുത്തി നിറയ്ക്കുന്നുണ്ട് എന്നതാണ് പ്രധാന കാരണം. അതിനെ തടയിടുക എന്നതാണ് ഇപ്പോഴത്തെ മുഖ്യ പ്രധാന ലക്ഷ്യം. News desk Tatwamayi TV.